Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മാർച്ച് 2-ാം തീയതി ശനിയാഴ്ചയോടുകൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം വരുന്നത്. എതിരാളികൾ മറ്റാരുമല്ല, ബംഗളൂരു FC തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സും ബംഗളൂരു FCയുമായിട്ടുള്ള കണക്കുകളും ബ്ലാസ്റ്റേഴ്സ് ബംഗളൂരുവിനെതിരെ ഇറങ്ങുന്ന പോസിബിൾ ലൈനപ്പൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ബംഗളൂരുവിൻ്റെ ഹോം ഗ്രൗണ്ടിലാണ് മത്സരം നടക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഏതായാലും ഇനി കണക്കിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ 14 മത്സരങ്ങളിലാണ് ഇരു ടീമുകളും ഏറ്റുമുട്ടിയിട്ടുള്ളത്. ഈ ഒരു 14 മത്സരങ്ങളിൽ നിന്ന് 8 മത്സരങ്ങൾ ബംഗളൂരു FC വിജയം കണ്ടെത്തിയപ്പോൾ 4 മത്സരങ്ങൾ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിച്ചിട്ടുള്ളൂ. 2 മത്സരങ്ങൾ സമനിലയിലും അവസാനിച്ചിട്ടുണ്ട്. ഈ ഒരു 14 മത്സരങ്ങളിൽ നിന്ന് 23 ഗോളുകൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ വലയിലേക്ക് ബംഗളൂരു FC അടിച്ചു കൂട്ടിയപ്പോൾ വെറും 16 ഗോളുകൾ മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് ബംഗളൂരു FCയുടെ വലയിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ കണക്കിൻ്റെ കാര്യങ്ങളിലൊക്കെ ബംഗളൂരുവിന് മുൻതൂക്കമുണ്ടെങ്കിലും ഈ ഒരു സീസണിൻ്റെ ആദ്യപാദ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ബംഗളൂരുവിനെ തകർത്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, തുടർ തോൽവിയിൽ നിന്നെല്ലാം കരകയറിക്കൊണ്ട് മികച്ചൊരു കംബാക്കൊക്കെ നടത്തിക്കൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് മികച്ച ഫോമിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ബംഗളൂരുവിനെതിരെ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന് ബംഗളൂരുവിനെതിരെ ഇറങ്ങുന്ന ഒരു പോസിബിൾ ലൈനപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായിക്കൊണ്ട് കരൺജിത് സിംഗ് തന്നെ ഉണ്ടാകും. ഡിഫൻസിലേക്ക് കടക്കുകയാണെങ്കിൽ മിലോസും പ്രീതം കോട്ടാലും രണ്ട് സെൻട്രൽ ബാക്ക് പൊസിഷനിൽ വരാൻ പോസിബിലിറ്റീസ് ഉണ്ട്. റൈറ്റ് ബാക്കിൽ സന്ദീപ് സിംഗും ലെഫ്റ്റ് ബാക്കിൽ നവോച്ചയും തന്നെ ഉണ്ടാകും. ഈ ഒരു ഡിഫൻസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഹോർമിപാമിനെ മാറ്റാൻ സാധ്യതകൾ ഏറെയാണ്. ഏതായാലും ഇനി മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ വിപിൻ മോഹനനും ജീക്സൺ സിംഗും, വിങ് ഫോർവേഡുകളിലായിക്കൊണ്ട് ഡൈസുക്കി സക്കായിയും അതുപോലെ തന്നെ മലയാളി താരമായ ഐമനെയും നമുക്ക് പ്രതീക്ഷിക്കാം. KP Rahul ബ്ലാസ്റ്റേഴ്സിൻ്റെ കഴിഞ്ഞ മത്സരത്തിൽ കുറച്ചൊക്കെ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് പുറത്തെടുത്തിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, കഴിഞ്ഞ മത്സരത്തിൽ തന്നെ രാഹുലിനെ പിൻവലിച്ചുകൊണ്ട് ഐമനെ പരീക്ഷിച്ചപ്പോൾ ബ്ലാസ്റ്റേഴ്സ് മികച്ച രീതിയിൽ മുന്നേറ്റങ്ങൾ നടത്തുന്നതും നമ്മൾ കണ്ടതാണ്. റിമിയുടെ ഗോളിന് അസിസ്റ്റും കഴിഞ്ഞ മത്സരത്തിൽ ഐമൻ നൽകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോൾ ഐമനാണ് ഇവിടെ പോസിബിലിറ്റീസ് കാണുന്നത്. മുന്നേറ്റ നിരയിൽ ഗോളടിക്കാനായിക്കൊണ്ട് ദിമിത്രിയോസും ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ താരമായ ചെർണിച്ചും ഉണ്ടാവാനും സാധ്യതകളുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ഒരു ലൈനപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. അതുപോലെ തന്നെ ഈ ഒരു ലൈനപ്പിൽ എന്തെല്ലാം വിധത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. കേരള ബ്ലാസ്റ്റേഴ്സും ബാംഗ്ലൂർ FCയുമായിട്ടുള്ള സ്കോറൊക്കെ ഒന്ന് പ്രൊജക്റ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.